കെ.പി. ചന്ദ്രബാബു പള്ളത്ത് ബാബു സ്മാരക ഉത്തര കേരള ജില്ലാതല വോളി ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാകും. ഏപ്രിൽ 18 മുതൽ 20 വരെ പരിക്കളം കയനി ഫ്ലഡ് സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 7 മണി മുതലാണ് മത്സരം. ഉത്തര കേരള വോളിയിൽ ടാസ്ക് മക്രേരി, നവോദയ ചൂളിയാട്, യങ് സ്റ്റാർ മാതമംഗലം, കൈരളി കോടാപ്പറമ്പ് തുടങ്ങിയ ടീമുകളും ജില്ലാ വോളിയിൽ മേരിഗിരി വോളി അക്കാദമി ശ്രീകണ്ഠാപുരം, സ്പാർട്ടൻ കരിക്കോട്ടക്കരി, MMC Kolappa, പ്രതിഭ ആലത്തുപറമ്പ് എന്നീ ടീമും മത്സരിക്കും. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി വോളി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി പ്രസിഡന്റ് എം.കെ. രാജൻ പറഞ്ഞു.
പ്രിയമുള്ളവരെ, നമ്മുടെ പരിക്കളം പ്രദേശത്തെ ഒരുപാട് കാലം പിന്നോട്ട് നമ്മുടെ വോളിബോളിന്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മുടെ ഈ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ പരിക്കളം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വോളി ടീമായിരുന്നു പരിക്കളം Rural Arts and Sports Club. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പരിക്കളത്തെ സംബന്ധിച്ച് ഏവർക്കും, പരിക്കളം മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലല്ല, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ നല്ല നിലയിൽ സാമൂഹിക പ്രവർത്തനം നടത്തി വന്ന നമ്മുടെ ശ്രീ ചന്ദ്രബാബു കെ.പി., അദ്ദേഹത്തെ നേരിട്ടും അല്ലാതെയും പരിചയമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ വേർപാടും അതുപോലെ തന്നെ 1986-87 കാലഘട്ടം മുതൽ പരിക്കളം റൂറൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അമരക്കാരനും ക്ലബിന്റെ വോളി ടീമിന്റെ ക്യാപ്റ്റനുമായ ശ്രീ പള്ളത്ത് ബാബു, അദ്ദേഹവും നമ്മുടെ കൂടെ ഇന്നില്ല. അതോടൊപ്പം തന്നെ ആ ഒരു കാലയളവിൽ പരിക്കളം റൂറൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വോളി ടീമിന്റെ അമരക്കാരനായ ശ്രീ വിനയകുമാർ, അദ്ദേഹവും നമ്മുടെ കൂടെ ഇന്നില്ല. അതുപോലെ തന്നെ പരിക്കളം പ്രദേശത്തിലെ വോളി ടീമിനെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി നമ്മളോട് സഹകരിച്ച, എല്ലാവിധത്തിലും ഞങ്ങളെ സഹായിച്ച വ്യക്തികളും നമ്മുടെ കൂടെ ഇന്ന് ഏതാനും ചില ആളുകളില്ല. അതിൽപ്പെട്ട ഒരാളാണ് വട്ടക്കുന്നേൽ ഡോക്ടർ വാസു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പ്രമോദ്, അതുപോലെ തന്നെ മന്നത്ത് രാഘവേട്ടൻ എന്നിവരുടെ സ്മരണാർത്ഥവും കൂടിയാണ് ഞങ്ങൾ ഈ വോളി ടൂർണമെൻറ്റുമായി മുമ്പോട്ട് പോകുന്നത്. ഏലിക്കുട്ടി മംഗലത്ത് എന്നിവരുടെ സ്മരണാർത്ഥവും ടൂർണമെൻറ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചെറിയ സ്ഥല പരിധിക്കുള്ളിൽ വെച്ച് ഈ നാട്ടിലുള്ള യുവജനങ്ങൾ, നമ്മുടെ കൂടെയില്ലാത്ത നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുടെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടി ഈ ഒരു സംരംഭം നടത്തി വരുമ്പോൾ അതിനു വേണ്ടുന്ന എല്ലാവിധ സഹായവും സഹകരണവും ഈ നാട്ടിലെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങളെ അറിയിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് രസിക കലാഭവൻ പരിക്കളം കയനയും അതുപോലെ തന്നെ ലയൺ ബോയ്സ് പരിക്കളവുമാണ്. ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ വോളി ടീമിന്റെ കുലപതികളായ ഒട്ടനവധി ടീമുകൾ നമ്മുടെ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നു. നവോദയ ചൂളിയാട്, ടാസ്ക് മക്രേരി. ടാസ്ക് മക്രേരി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ യങ്സ്റ്റാർ മാതമംഗലം, കൈരളി കോടാപറമ്പ്.
എന്നീ ടീമുകളാണ് ഉത്തരമേഖല വോളിയിലുള്ളത്. അതുപോലെ തന്നെ ജില്ലാ volley Marygiri volley team academy Sreekandapuram, Spartan Karikkottakkari, അതുപോലെ തന്നെ MMC Kolappa, പ്രതിഭ ആലത്തുപറമ്പ് എന്നീ ടീമുകളാണ് 18-ാം തീയതി ഈ ഉദ്ഘാടനം നടക്കുന്ന ഈ കോർട്ടിൽ വെച്ച് 3 ദിവസത്തെ പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ ടീമുകൾ. ഞങ്ങൾ ഉദ്ഘാടനം ഞങ്ങളുടെ പ്ലാനിങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഇരിക്കൂർ നിയോജക മണ്ഡലം MLA ആയിരുന്നു സജീവ് ജോസഫ് സാറായിരുന്നു ഉദ്ഘാടനം ഞങ്ങൾ ആലോചിച്ചത്. അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ടതുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ 14-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ശ്രീമതി ഷൈമ ഷാജുവാണ് അധ്യക്ഷത. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ മുഖ്യ അതിഥിയായി ഇവിടെ എത്തുന്നത് ഇരിട്ടി DYSP Dhananjay സാറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരനും പരിക്കളം റൂറൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു കളിക്കാരനും കൂടിയായ ഇപ്പോൾ പേരാവൂർ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന CI Sajeev PBയും ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ advocate KG Dileep Kumar, Shri K Suresh master, Parikkalam Sharada Vilasam AUP school head master. സമ്മാനദാന ദിവസം ഇവിടെ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അന്നത്തെ ദിവസം അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ കോയാടൻ രാമകൃഷ്ണനാണ്. അദ്ദേഹം 15-ാം വാർഡ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നല്ലവരായ മുഴുവൻ കായിക പ്രേമികളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണം ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നു.
വിജയികൾക്കുള്ള സമ്മാനദാനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിക്കും. വിന്നേഴ്സിന് KP Chandrababu സ്മാരക ട്രോഫിയും മംഗലത്ത് ഏലിക്കുട്ടി സ്മാരക ക്യാഷ് പ്രൈസും ലഭിക്കും. റണ്ണേഴ്സിന് പള്ളത്ത് ബാബു സ്മാരക ട്രോഫിയും doctor VK Vasu and KP Chandrababu friends cash പ്രൈസും ലഭ്യമാകും.
പ്രേമികളെയും വോളിബോൾ മത്സരത്തിലേക്ക് സ്വാഗതം.
എല്ലാ കായിക പ്രേമികളെയും കൈനിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
18, 20 നടത്തുന്ന ഈ പരിപാടിയിലോട്ട് എല്ലാ കായിക പ്രേമികളെയും സ്വാഗതം. പ്രേമികളും ഒത്തുചേർന്ന് ഈ പരിപാടി വിജയിപ്പിക്കണം.
വെള്ളിയാഴ്ച മുതൽ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.